നമ്മളിപ്പോൾ ഒരു വിളിക്കാതെ കല്യാണത്തിനാണ് വന്നിട്ടുള്ളത്. ഓഡിറ്റോറിയം കണ്ട് കല്യാണം കണ്ട് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ വന്നതാണ്. പക്ഷേ പെണ്ണിൻ്റെ ആണോ ചെക്കൻ്റെ ആണോ അറിയില്ല. അപ്പോൾ ഏകദേശം രൂപം കിട്ടി, ചെക്കൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ ചങ്ങായിമാരായിട്ട് പോക്കുകയാണ്. ഏത് കല്യാണം ആരാണെന്നും അറിയില്ല. നമ്മളെ ലക്ഷ്യം ഭക്ഷണം, അതാണ്. കുറേ ഉണ്ട്. എല്ലാം മുഞ്ചാലോ ഏതോ കല്യാണം. ചെക്കനെത്തി. ഇതാണ് ചെക്കൻ, ഏതോ ചെക്കൻ, ഏതോ കല്യാണം. നമുക്ക് ആരാന്നറിയാം, എനിക്കറിയാം. ഇതാണ് ഫുഡ് ആള് ഗായ്സ്. ഏതോ കല്യാണം, നമുക്ക് അറിയാതെ കല്യാണമാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. Guys, ഇതാ നമ്മൾ ടീംസ് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പ്യാപ്പിള ഫോട്ടോ എടുക്കാൻ അറിയോ?
പ്രമുഖ യൂട്യൂബറാന്ന് പറഞ്ഞു ചോദിച്ചില്ലെങ്കിൽ.
ഗായ്സ്, ഇതാ.
ആ.
നീ ആരെ വിളിച്ചിനി? എടാ, ഞാൻ ആരെ വിളിച്ചിനി? അന്നെ പ്യാപ്പിള വിളിച്ചേ. നീയോ?
അന്ന.
ഞാൻ എൻ്റെ
വാച്ച്മാൻ.
ഗായ്സ്, നല്ല ബിരിയാണി കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഒന്നും നോക്കണ്ട കേട്ടാ, അടിച്ച് കീറിക്കോ. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വിളിക്കാതെ നാണം ഒരുമില്ലാണ്ട് വിളിക്കാതെ കല്യാണത്തിന് വന്നതാണ്.
നമ്മളാ സോഷ്യൽ മീഡിയ മൊത്തം.
ഇത് വല്ലാത്ത അനുഭവം ഗായ്സ്. ഈ ഒരു ടേസ്റ്റ് ഇല്ലേ, ഈ വിളിക്കാതെ മംഗലത്തിന് വന്നിട്ട് ബിരിയാണി കഴിക്കുന്നത്, അത് വേറെ ലെവലാ ഗായ്സ്. അത് വേടാ, എവിടെയാടാ സ്ഥലം?
അറിയില്ല.
പരപ്പനങ്ങാടി, കണ്ണൂരിൽ നമ്മളാണ് വിളിക്കാതെ മംഗലത്തിന് പരപ്പനങ്ങാടി വന്നിട്ട് ബിരിയാണി കഴിക്കുന്നത് ഗായ്സ്. Nostalgia, വല്ലാത്ത നൊസ്റ്റാൾജി ഗായ്സ്. ഏതോ കല്യാണത്തിന് വന്നിട്ട് വെട്ടി വീങ്ങുക. ഇട്ട് ഒരുത്തൻ ചോദിക്കുക പീസില്ലേ, ചോറിനിട്ടേ വലിയ ഭാഗ്യം. എന്താ ചെയ്യാ ഗായ്സ്. പക്ഷെ കുഴപ്പമില്ല, എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. വിളിക്കാതെ നമുക്ക് ഇങ്ങനെ ഇതൊരു ഇതാക്കിയാലോ, പ്രൊഫഷൻ ആക്കിയാലോ നമുക്ക്?
ഓപ്ഷനാ.
ഏ എടാ, അനക്കൊന്ന് നാളെ അടിപൊളി.
കല്യാണക്കുറി വെക്കേണ്ടി വരുമോ?
ഏ ഇതാ
കല്യാണക്കുറി വെക്കേണ്ടി വരുമോ? കല്യാണക്കുറി വെക്കേണ്ടി വരുമോ?
അതല്ല, ഇനി 500 റുപ്യ കൊടുക്കുന്നല്ലേ എല്ലാടിയോ, തിരിച്ചിങ്ങോട്ട് കിട്ടുമായിരിക്കും നമുക്ക് 500 റുപ്യ. കാരണം എന്നറിയാം, പെട്രോളിൻ്റെ പൈസ മുതലാണ്ടേ ഗായ്സ്. എന്താന്നറിയാലോ, മാന്യത നോക്കട്ടെ, മാന്യത എന്താണ്? ഏതോ എൻ്റെ കല്യാണത്തിന് മാന്യത നോക്കട്ടെ. അല്ലാ, എനിക്ക് കഴിയില്ല. ഈ ഒരു ടേസ്റ്റ് ഇല്ലേ ഗൈസ്, വേറൊന്നിനും കിട്ടൂല ഗൈസ്, വേറൊന്നിനും കിട്ടൂല. ഈ വിളിക്കാണ്ട് കഴിക്കുന്ന ടേസ്റ്റ് ഇല്ലേ, ആ ഒന്നിനും കിട്ടൂല. അടിപൊളി. അങ്ങനെ ഞായറാഴ്ചയല്ലേ ഗൈസ്, അങ്ങനെ ഞായറാഴ്ച കല്യാണം. നമുക്ക് ഞായറാഴ്ച കല്യാണം മിസ് ചെയ്യും. ഞായറാഴ്ച പോവാ, എന്നെ അടുത്ത ദിവസം വരാം.
ഇനിയും വെഡിങ്. അടുത്ത ദിവസം.
അത് നമ്മളൊരു നോട്ടപ്പുള്ളികളാകും കേട്ടോ ലാസ്റ്റ്. സംഭവം അടിപൊളിയായി. പക്ഷെ ചിക്കൻ കുറച്ച് കുറഞ്ഞു പോയി, നമ്മൾ ലേറ്റായി പോയി, അതുകൊണ്ടാ. നമ്മളറിയില്ലല്ലോ ഇവിടെ കല്യാണം ഉള്ളത്. അതുകൊണ്ട് നമ്മൾ പോക്കാന്ന് നമ്മൾ പ്യാപ്പളിനോട് പോണോന്ന് അല്ല പോട്ടെ ചോദിക്കണമെന്നുണ്ട്.
അത് പ്യാപ്പിളന്റെ ഉപ്പേന്നത് അവിടെ ഇരിക്കുന്നത്.
പക്ഷെ നമ്മൾ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല. അതുകൊണ്ട് നമ്മൾ ഉത്തരമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വിട പറയലാണ്.
ഗായ്സ്, നോക്കൂ ഗൈസ്.
പക്ഷെ ഈ വീഡിയോ ഇവിടെയുള്ള ആൾ കാണുന്നുണ്ടെങ്കിൽ വളരെയധികം നന്ദി പറയുന്നു. നാല് യുവാവക്ക് എന്നാ യുവാവാ എന്നാ ആ യുവാക്കൾ, സോറി, യുവാക്കൾക്ക് ചോറ് തന്നതിന് വളരെയധികം നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു, പ്രത്യേകം പ്രിൻസിനോട്.
യുവാക്കൾ യുവാക്കൾ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വിട പറയലാണ് ഗായ്സ്. അപ്പോൾ വിളിക്കാതെ മംഗലത്തിന് വന്നിട്ട് ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല ഗായ്സ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഗായ്സ്, ഒരു വേറെ തന്നെയാണ്. അപ്പോൾ വരാതെ ആൾ ഇതേപോലെ വിളിക്കാതെ കല്യാണത്തിന് വരിക, ചോറ് കഴിക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവല് ഗൈസ്, ആ ബിരിയാണി വേറെ ലെവല്. Thank you for ഇവിടുത്തെ കല്യാണത്തിന് നമ്മളെ വിളിച്ചിട്ടില്ലെങ്കിലും ഇവിടുത്തെ വീട്ടുകാർക്ക് നമ്മൾ നന്ദി പറയുന്നത്. ഏതെല്ലോ വണ്ടി, ഏതെല്ലോ ആൾക്കാർ നമുക്കറിയില്ല. പക്ഷേ നമ്മളിവിടെ വന്നിട്ട് നല്ല ചോറും കുറച്ച് ഇറച്ചി ചിക്കൻ പീസിലും കുറച്ച് അധികം ഇടണം. കാരണം നമ്മൾ കണ്ണൂരിൽ നിന്നേ വിളിക്കാണ്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോന്നേനല്ല, കാരണം നമുക്ക് പീസ് കിട്ടിയിട്ടില്ല, പക്ഷെ ചോറ് കിട്ടിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിലും എല്ലാവരും പകരം അല്ലേ, thank you അല്ലേ.
Thank you.
പിന്നെ Match പിന്നെ ഇതേപോലെ നമ്മൾ എപ്പെങ്കിലും എവിടെയെങ്കിലും വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കയറിയെന്ന് വരും.
Thank you so much.
അപ്പോൾ ആരും നമ്മളെ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് ഭക്ഷണം ടേസ്റ്റ് കഴിക്കാൻ നമ്മൾ ഓരോ നാട്ടിൽ പോയാൽ നമ്മളില്ലേ ഓരോ ജില്ലയിലെ ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ചെയ്യണം.
നമ്മ ടേസ്റ്റ് നോക്കാൻ കേറുന്നതാ.
അപ്പൊ ചില സമയം നിങ്ങൾ നമ്മളെ വിളിക്കാൻ വിട്ടുപോന്നെയായിരിക്കും, പക്ഷെ നമുക്ക് അതിന് പ്രശ്നമില്ല, നമ്മൾ വിളിക്കാണ്ടെങ്കിൽ കയറും ഗായ്സ്.
ആ, അത് നമ്മള് വരാം.
അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയമായിട്ട് നിൽക്കേനും, പ്യാപ്പണ്ട പേരെ മുട്ടിപ്പാട്ടെല്ലാം ചെയ്തിട്ടെല്ലാം നിൽക്കേനും.
നമസ്കാരം.
പക്ഷെ എന്താണെന്നറിയില്ല, നമുക്ക് വേറൊരു കല്യാണത്തിന് പേർക്ക് കയറണം, ഒരു വൈകുന്നേരത്തെ ചായ ഉണ്ട്. അപ്പൊ ഇനി ആടെ എത്തണം ഗായ്സ്, അല്ലേ പിക്ക? ആ ഓക്കെ.